Kasaragod revenue ജില്ലാ സ്കൂൾ സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് തൃക്കരിപ്പൂരിൽ തുടങ്ങി. നടക്കാവ് രാജീവ് ഗാന്ധി സിന്തറ്റിക് ടർഫിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Revenue ജില്ലക്ക് കീഴിലെ ഏഴ് ഉപജില്ലകളിൽ നിന്നുമെത്തിയ ടീമുകളാണ് പ്രാഥമിക ഘട്ടത്തിൽ ഏറ്റുമുട്ടിയത്. ക്വാർട്ടർ ഫൈനലിൽ ബേക്കൽ ഉപജില്ലയെ തോൽപ്പിച്ച് കാസർഗോഡ് ഉപജില്ലയും മഞ്ചേശ്വരത്തെ മറികടന്ന് ഹൊസ്ദുർഗ് സബ് ജില്ലയും ചിറ്റാരിക്കാൽ ഉപജില്ലയെ തോൽപ്പിച്ച് കുമ്പളയും സെമിയിൽ കടന്നപ്പോൾ നിലവിലെ ചാമ്പ്യന്മാരായ ചെറുവത്തൂർ ഉപജില്ലയാണ് നാലാമത്തെ ടീം. സ്കൂൾ സീനിയർ വനിതാ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് കാസർഗോഡ് ഉപജില്ലാ ടീമും ഹൊസ്ദുർഗ് ഉപജില്ലയും യോഗ്യത നേടി. റവന്യൂ ജില്ലാ സ്കൂൾ സീനിയർ ചാമ്പ്യൻഷിപ്പ് വെള്ളിയാഴ്ച രാവിലെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു. ചെറുവത്തൂർ ഉപജില്ലാ School Games Association Secretary P Mohanan Master അധ്യക്ഷത വഹിച്ചു. News bureau, Cheruvathur. Kanila Shri Bhagavathi ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ധർമ്മസ്ഥല ക്ഷേത്ര ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെ നവീകരണ പ്രവൃത്തിക്കായി സാമ്പത്തിക സഹായം നൽകി. ചടങ്ങിൽ ധർമ്മസ്ഥല ഗ്രാമവികസന പദ്ധതിയുടെ ഭാരവാഹികളും ജനജാഗൃതി നേതാക്കളും ക്ഷേത്ര സമിതിക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഡി ഡി കൈമാറി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ചരിത്രപ്രസിദ്ധമായ കനില ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ ധർമാധികാരി വീരേന്ദ്ര ഹെഗഡെ നവീകരണ പ്രവൃത്തിക്കായി സാമ്പത്തിക സഹായം നൽകി. രാവിലെ ക്ഷേത്ര പരിസരത്ത് നടന്ന ലളിതമായ ചടങ്ങിൽ ധർമ്മസ്ഥല ഗ്രാമവികസന പദ്ധതിയുടെ ഭാരവാഹികളും ജനജാഗൃതി നേതാക്കളും ക്ഷേത്ര സമിതിക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഡി ഡി കൈമാറി.
ജനജാഗൃതി വേദികയുടെ പ്രസിഡന്റ് ഡോക്ടർ ജയപ്രകാശ് നാരായണൻ, ഗ്രാമവികസന പ്രൊജക്ട് ഓഫീസർ ശശികല, ജീർണോദ്ധാരണ കമ്മിറ്റി പ്രസിഡന്റ് പത്മനാഭ കടപ്പുറ, ഗോപാൽ ഷെട്ടി അരിബയിൽ, വാരിജ, അശ്വത് പൂജാരി ലാൽബാഗ്, ദിനേശ് ചെറുഗോളി, രാമകൃഷ്ണ സന്തടുക്ക, അഡ്വക്കേറ്റ് നവീൻ രാജ്, ആദർശ് ബി എം, ഭരണസമിതി വനിതാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ಬಂದು ಕೇವಲ ಒಂದು ಎರಡು ಮೂರು ವಾರಗಳು ವಾರಗಳ ಕಾಲದಲ್ಲಿ ರು ಐದು ಲಕ್ಷದ ಒಂದು ಧನ ಸಹಾಯ ಇಲ್ಲಿಗೆ ಬಂದಿದೆ. ದೇವಸ್ಥಾನಗಳಿಗೆ ಸ್ವಲ್ಪ ಹೆಚ್ಚಿನ ಮೊತ್ತದಲ್ಲಿ ಬರ್ತದೆ. ಹಾಗೆ ಇದು ಕೂಡ ನಾವು ನಿರೀಕ್ಷಿಸಿದ್ದಕ್ಕಿಂತ ದೊಡ್ಡದಾದ ಮೊತ್ತ ಭಗವತಿ ಕ್ಷೇತ್ರಕ್ಕೆ ಬಂದಿದೆ. ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಕೂಡ ಅಲ್ಲಿ ಆಶೀರ್ವಾದ, ಸಹಾಯ ಮತ್ತು ಪ್ರಸಾದ ಸದಾ ಇಲ್ಲಿಗೆ ಇರಲಿ ಅಂತ ಹೇಳುವಂತಹ ಒಂದು ಆ, ಬಯಕೆಯನ್ನು, ಆಶ್ ಆಶಯವನ್ನು ವ್ಯಕ್ತಪಡಿಸ್ತಾ, ಇಲ್ಲಿಯ ಆರಾಧನೆ ಮಾಡುವಂತಹ ಆ, ಅದರ ಕಾರ್ನವರವರು ಬಹಳ ಸುಂದರವಾಗಿ ಇಲ್ಲಿ ಪ್ರಸ್ತಾಪ ಮಾಡಿದ್ದಾರೆ. ಆ ತಾಯಿ, ಅಣ್ಣಪ್ಪ ಸ್ವಾಮಿ ಹಾಗೆ ಮಂಜುನಾಥೇಶ್ವರ ನಮಗೆಲ್ಲರಿಗೂ ಹೇಗೆ ಧರ್ಮಸ್ಥಳಕ್ಕೆ ಬಂದರೆ ಇದು ಯಾರಿಗೂ ಬರ್ಬೋದಾದಂತಹ ಸನ್ನಿವೇಶಗಳು. ಆ ಎಲ್ಲ ಕಷ್ಟಗಳನ್ನು ದೂರೀಕರಿಸಲಿ, ನಾವೆಲ್ಲರೂ ಬಹಳ ಒಂದು ಒಮ್ಮತದಿಂದ ಒಗ್ಗಟ್ಟಿನ ಮುನ್ನಡೆಯುವಂತಹ ಒಂದು ಮಾರ್ಗವನ್ನು ತೋರಲಿ ಅಂತ ತಾಯಿಯ ಮುಂದೆ ಪ್ರಾರ್ಥನೆ ಈಗಾಗಲೇ ಮಾಡಿದ್ದಾರೆ. ಆ ರೀತಿಯಾದಂಥ ಆ ಪ್ರಾರ್ಥನೆ ಫಲಿಸಿ ಇಲ್ಲಿ ಸೇರಿದಂಥ ಸಮಸ್ತ ಸೇವೆ ಮಾಡುವಂಥ ಕಾರ್ನವರು ಇರ್ಬೋದು ಅಥವಾ ಸೇರಿದಂಥ ಮಾತೆಯರು ಮತ್ತು ಇಷ್ಟು ಮಂದಿ ಸಮಾಜದ ಗಣ್ಯರು ಸೇರಿ ಮಾಡಿದಂಥ ಪ್ರಾರ್ಥನೆ ಫಲಿಸಲಿ ಮತ್ತು ಧರ್ಮಸ್ಥಳಕ್ಕೆ ಬಂದಂತಹ ಏನು ಆ ಕತ್ತಲೆ ಇದೆ ಅದು ಮರೆಯಾಗಿ ಬೆಳಕು ಕಾಣಲಿ ಅಂತ ಹೇಳುವಂತಹ ಆಶಯವನ್ನು ಕೂಡ ವ್ಯಕ್ತಪಡಿಸ್ತಾ, ಬಂದಂತಹ ಮೊತ್ತ ಅದು ಪ್ರಸಾದ ರೂಪಿ ಮೊತ್ತ. ಆ ಮೊತ್ತ ದೊಡ್ಡದಾಗಿ ಇಲ್ಲಿಗೆ ಐದು ಲಕ್ಷ, ಐವತ್ತು ಲಕ್ಷ, ಐದು ಕೋಟಿಯಾಗಿ ಅದು ಇಲ್ಲಿಗೆ ಪರಿವರ್ತನೆಗೊಂಡು ಈ ಕ್ಷೇತ್ರ ಆದಷ್ಟು ಬೇಗ ಬೆಳಗಿ ಸಮಸ್ತ ಈ ಭಾಗದ ಮತ್ತು ಇಲ್ಲಿಗೆ ಬರುವಂಥ ಎಲ್ಲ ಭಕ್ತಾದಿಗಳಿಗೆ ಒಳ್ಳೆಯದನ್ನು ಮಾಡಲಿ.
Abdulrahiman Udyavara, news bureau, Manjeshwaram.